ഇന്ന് ഞാൻ മനോഹരമായ ഒരു അനുഭവ കഥയാണ് പരിചയപ്പെടുത്തുന്നത്. കഥ വീരപ്പനറിയുന്നുവോ, എഴുതിയത് വി.കെ. ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിലെ ഒരു അനുഭവ കഥയാണ് ഇത്. ദിവസേന കോഴി കൂവുന്നതിനു മുമ്പ് അമ്മിണി എഴുന്നേൽക്കുന്നു. മുറ്റമടിച്ച് പാത്രങ്ങൾ കഴുകി വെച്ച് അടുപ്പിൽ തീ കൂട്ടിയതിനു ശേഷം കുളിക്കും. കുളി കഴിഞ്ഞെത്തുമ്പോഴേക്കും അടുപ്പത്ത് വെച്ച വെള്ളം തിളച്ചിരിക്കും. ഒരു പിടി അരി തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് തുണിയലക്കാൻ പോകും. പണിയെല്ലാം പെട്ടെന്ന് കഴിയും. നേരം വെളുക്കാൻ തുടങ്ങുമ്പോഴേക്കും കുടയും സഞ്ചിയുമെടുത്ത് അമ്മിണി പുറത്തേക്കിറങ്ങും. കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന റോഡിൽ കുറുക്കാമ്പാറയിലാണ് അമ്മിണിയുടെ വീട്. വീട്ടിൽ തനിച്ചായിട്ട് ഏറെ കാലമായി. ഭർത്താവ് നാരായണൻ കരിങ്കല്ല് പണിക്കാരനായിരുന്നു. അയാൾ മരിച്ചിട്ട് 10-20 കൊല്ലം കഴിഞ്ഞു. മൂത്ത മകനും കുടുംബവും പെരുവല്ലൂരിലേക്ക് മാറി താമസിച്ചു. ഇളയ മകൻ പുഷ്കരനായിരുന്നു അമ്മിണിയുടെ കൂടെ. കൂടെയെന്നു പറഞ്ഞാൽ ബാംഗ്ലൂരിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ട്രക്കോടിച്ചവൻ മാസാമാസം അമ്മയ്ക്ക് പണമയച്ചു. മകനയക്കുന്ന പണം അമ്മിണി സ്വരൂപിച്ചു വെച്ചു. വീടൊന്ന് നന്നാക്കണം, നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കല്യാണം കഴിപ്പിക്കണം. കുറെ കാലമായില്ലേ ആന്ധ്രയിലും മൈസൂറിലുമൊക്കെ എന്റെ കുട്ടി രാപ്പകലില്ലാതെ പണിയെടുത്ത് കഷ്ടപ്പെടുന്നു. കല്യാണം കഴിച്ചാൽ പിന്നെ അവനെ എങ്ങും പറഞ്ഞയക്കില്ല. ഇവിടെ കുന്നംകുളത്തങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിച്ചാലും കിട്ടും രണ്ടാൾക്ക് കഴിഞ്ഞുകൂടാനുള്ള പണം. അങ്ങനെ ഓരോ മനക്കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കെ പുഷ്കരൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നു. 4 കൊല്ലം കഴിഞ്ഞാണവൻ വരുന്നത്. അമ്മിണിക്ക് ആദ്യം മനസ്സിലായില്ല. കൽസറായും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് ആള് ഊറ്റക്കാരനായിരിക്കുന്നു. അമ്മിണി അവനെ ഏറെ നേരം നോക്കി നിന്നിട്ടുണ്ടാവണം. മകൻ അമ്മയോട് ഏറെ കഥകൾ പറഞ്ഞു. വീരപ്പൻ പാർക്കുന്ന കാട്ടിലൂടെ രാത്രിയിൽ ഒറ്റയ്ക്ക് ട്രക്കോടിച്ചു പോകുമ്പോൾ നടന്ന അത്ഭുത കഥകൾ. ഒരു ദിവസം കാട്ടിൽ വെച്ച് വീരപ്പനെ കണ്ടതും വീരപ്പൻ അടുത്തു വന്ന് വർത്തമാനം പറഞ്ഞതും അലങ്കാരത്തോട് പുഷ്കരൻ പറഞ്ഞെങ്കിലും അമ്മിണിക്കാദ്യം വിശ്വാസമായില്ല. വീരപ്പൻ കൊടുത്ത ഒരുപാട് സമ്മാനങ്ങൾ ബാംഗ്ലൂരിൽ താമസ സ്ഥലത്ത് വെച്ചിട്ടാണ് പോന്നിരിക്കുന്നതെന്നും അവൻ പറഞ്ഞു. വീരപ്പനും കൂട്ടർക്കുമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ പുഷ്കരനാണത്രേ ട്രക്കിൽ രഹസ്യമായി എത്തിച്ചു കൊടുക്കുന്നത്. മോനെ, നീ ഇതാരോടും പറയണ്ട. പോലീസുകാരുടെ ചെവിയിലെത്തിയ പിന്നെ എന്താ ഉണ്ടാവാന്ന് അറിയാലോ. അമ്മ മകന് മുന്നറിയിപ്പ് നൽകി. കഥ കേട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിപ്പിക്കണ്ടേ? അമ്മിണി കുടയുമെടുത്ത് പെണ്ണന്വേഷിച്ചിറങ്ങി. വകയിലെ അമ്മാവന്മാരും ബന്ധുക്കളും എല്ലാം ഉണ്ടെങ്കിലും കാര്യം നടക്കണമെങ്കിൽ താൻ തന്നെ നേരിട്ടിറങ്ങണം. അന്വേഷണം വെറുതെയായില്ല. ചങ്ങരംകുളത്തിനടുത്ത് കല്ലൂർമയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അമ്മിണി കണ്ടെത്തി. സൗമിനി. സൗമിനിക്ക് അച്ഛനും അമ്മയും 2 ആങ്ങളമാരും. താഴെയുള്ള കുട്ടി 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പുഷ്കരന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ സൗമിനിയുടെ അച്ഛനും അമ്മയ്ക്കും അതിഷ്ടമായി. പേർഷ്യക്കാരനാണെന്നേ തോന്നൂ. നിറയുണ്ടോ? സൗമിനിയുടെ അമ്മ ചോദിച്ചു. നിറ ഇന്റെ നിറ, എന്താ പോരെ? അമ്മിണി തിരിച്ചു ചോദിച്ചു. ചന്ദനത്തിന്റെ നിറമായിരുന്നു അമ്മിണിക്ക്. കുറുക്കമ്പാറയിലേക്ക് കൽപ്പണിക്കാരൻ നാരായണന്റെ വധുവായി അവൾ വന്ന കാലം നാട്ടുകാരായ കുഞ്ഞീറ്റിയും കൗസല്യയും ഓർക്കുന്നു. ഇത്ര തണ്ടും തടിയും മുടിച്ചന്തോ മുഖച്ചന്തോ മൊത്തൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കൈതപ്പൂവിന്റെ നിറമായിരുന്നു അവൾക്ക്. സ്വർണം പോലത്തൊരു പെണ്ണ്. കാട്ടുപാടത്ത് നടാനും കൊയ്യാനും അവൾ ഒറ്റയ്ക്ക് പോകും. ഇന്ന പണിയുന്നില്ല. മണ്ണുകോരാനും കരിങ്കല്ലേറ്റാനും ഇരിങ്ങപ്പുറത്തേക്ക് ഓലമടയാനും അവള് പോയി. ഈ നാരായണൻ എന്ന് പറഞ്ഞോനുണ്ടല്ലോ, ഒരു എണാഗുണം ഇല്ലാത്തവനാർന്നു. വന്നാ വന്നു, പോയാ പോയി എന്ന് പറഞ്ഞ പോലൊരുത്തൻ. ആനായികപ്പാടത്ത് പോയി മണ്ണുകിളച്ച് ചവിട്ടിക്കുഴച്ച് ഇഷ്ടിക പിടിച്ചാ അവൾ ഇപ്പോ കാണണ ആ പെര ഉണ്ടാക്കിയത്. കുഞ്ഞീറ്റിക്കും കൗസല്യക്കും അമ്മിണിയുടെ മാഹാത്മ്യങ്ങൾ എത്ര പറഞ്ഞാലും മതിവരില്ല. കഴിഞ്ഞ കാലത്തെ സൗമിനിയിലൂടെ പുനരവതരിപ്പിക്കാമെന്ന് അവൾക്ക് തോന്നിയിരിക്കണം. കല്ലൂർമക്കാരി പെണ്ണിന്റെ വിശേഷങ്ങൾ കുറുക്കാമ്പാറയിലേക്കും പരന്നു. പെണ്ണ് കോളേജിൽ പഠിച്ചതാണത്രേ. സ്വന്തായിട്ട് നിലവും പറമ്പുള്ള ആൾക്കാരാത്രേ. എന്തായാലും അമ്മിണി ഇത്രകാലം കഷ്ടപ്പെട്ടേന് ഇപ്പോഴാ ഒരു കര കണ്ടത്. മൂത്താന്റെ പോലെയല്ല പുഷ്കരൻ. അവൻ തള്ളാന്ന് വെച്ചാ ജീവനാ. ചെക്കന്റെ വീടു കാണാൻ കല്ലൂർമക്കാര് വന്നു. നന്നമുക്ക് പഞ്ചായത്ത് മെമ്പർ കോമ്പ്ര നാരായണന്റെ കാറിലാണ് അവര് വന്നത്. കോമ്പ്ര പുഷ്കരനെ ഇന്റർവ്യൂ ചെയ്തു. മൈസൂരിന്ന് വിശാഖപട്ടണത്തേക്ക് രാജമുന്ദ്രി വഴിയാണോ അതോ ഭദ്രാവതി വഴിയാണോ എളുപ്പം? കന്നഡയാണോ തെലുങ്കാണോ മലയാളിക്ക് പഠിക്കാൻ എളുപ്പം? മൈസൂറിലാണോ ആന്ധ്രയിലാണോ ചൂട് കൂടുതൽ? അങ്ങനെ അങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ഹിമാചൽ പ്രദേശിൽ നിന്ന് നിസ്സാര വിലയ്ക്ക് ആനകളെ വാങ്ങി ലോറിയിൽ കയറ്റിക്കൊണ്ടുവന്ന് തൃശൂരിൽ വൻ ലാഭത്തിന് വിൽക്കുന്ന കോതരക്കാരൻ ഗംഗാധരൻ നമ്പ്യാരെ പറ്റി പുഷ്കരൻ കോമ്പ്രയോട് പറഞ്ഞു. ആസാമിൽ ആനകളെ പോത്തിനെ പോലെ പാടത്ത് ഉഴാനുപയോഗിക്കുന്ന കാര്യം പുഷ്കരൻ പറഞ്ഞപ്പോൾ 16 കള്ളിത്തൊഴുത്തിൽ 7.5 കന്നിനെ പോറ്റിയിരുന്ന കോമ്പ്ര നെറ്റിചുളിച്ചു. ചെക്കൻ ബഡായിക്കാരനാണോ? 7-ാം വാർഡിലെ തന്റെ പ്രജയെ ഈ തൊഴുത്തിൽ കെട്ടണോ? എന്തായാലും കല്യാണം മകരത്തിൽ തന്നെ നടത്താമെന്ന് ഇരു കൂട്ടരും പറഞ്ഞുറപ്പിച്ചു. പിരിയാൻ നേരത്ത് കോമ്പ്ര പറഞ്ഞു, ഇനി കുട്ടീനെ കാണണ്ടോര് ആരാച്ചാ ഒന്നങ്ങടും വരിക. പറഞ്ഞിട്ട് വന്നാ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവും. എല്ലാവർക്കും നൂറുകൂട്ടം പണിയുള്ളവരല്ലേ. കല്ലൂർമക്കാര് പടിയിറങ്ങിയപ്പോ അമ്മിണി ഉമ്മറത്തേക്ക് നോക്കി പറഞ്ഞു, ആരാ പോണ്ടത്, എന്നാ പോണ്ടത് എന്നൊക്കെ വേഗം തീരുമാനിച്ചോ. ഉമ്മറത്തുണ്ടായിരുന്നത് പുഷ്കരന്റെ വകയിലൊരു അമ്മാവൻ, പെയിന്റടിക്കാരൻ ഉട്ടൂപ്പിന്റെ മകൻ സൈമൻ, പിന്നെ അമ്മിണിക്ക് പേരറിയാത്ത പുഷ്കരന്റെ രണ്ടു സ്നേഹിതന്മാർ. അവരാരും അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. സ്നേഹിതന്മാർ പുഷ്കരനോട് അടക്കം പറഞ്ഞു, ഡാ, ഇന്ന് നീ ചെലവ് ചെയ്യണം. കല്യാണമൊക്കെ ആയാ പിന്നെ ഒന്നിനും നേരം കിട്ടില്ല. കല്യാണം കഴിഞ്ഞാ പിന്നെ പറയും വേണ്ട.
പുഷ്കരനും ചങ്ങാതിമാരും പുറത്തിറങ്ങി. ബെന്നിക്കും വേറൊരു കൂട്ടുകാരനും ബൈക്കുണ്ടായിരുന്നു. രണ്ട് മോട്ടോർ ബൈക്കുകളിലായി വരാൻ പോകുന്ന മംഗല്യ സൗഭാഗ്യത്തിന്റെ സ്വാഗത സംഘം പടികടന്നു പോകുന്നതും നോക്കി അമ്മിണി മുറ്റത്തു നിന്നു. പുഷ്കരന്റെ വകയിലുള്ള അമ്മാവൻ ഇരിങ്ങപ്പുറത്തുകാരൻ കേശവൻ പോകാൻ നേരത്ത് അമ്മിണി പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ, ഈ ആളൊക്കെ തന്നെയേ എനിക്കുള്ളൂ. നീ വന്നു നിന്നിട്ട് കാര്യങ്ങളൊക്കെ നടത്തി തരണം. വേറൊരുത്ത ഉള്ളോന്റെ കാര്യം ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ നിനക്ക്. ഉള്ളതും ഇല്ലാത്തത് സമ. അല്ല, അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ഒരുമ്പെട്ടോള് വിടണ്ടേ അവനെ? കുട്ടി ആയിരിക്കുമ്പോ പൂക്കരാ പൂക്കരാന്ന് വിളിച്ച് നടക്കായിരുന്നു. ഇപ്പൊ പൂക്കരനും ഇല്ല കോക്കരനും ഇല്ല. കേശവൻ പടിയിറങ്ങിയപ്പോ അമ്മിണി അടുക്കളയിലേക്ക് കയറി. പിള്ളേരുടെ ഇന്നത്തെ പോക്ക് കണ്ടിട്ട് ഇനി രാത്രിയാവും തിരിച്ചെത്താൻ എന്നാ തോന്നണത്. അപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണം. മൈസൂരൊന്നും നല്ല മീൻ കിട്ടില്ലാത്രേ. വാങ്ങിക്കൊണ്ട മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അമ്മിണി മീൻചട്ടിയും കത്തിയും എടുത്ത് അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി. ചട്ടിയിൽ നിന്ന് ഒരു ആവോലിയെടുത്ത് വാലും തലയും മുറിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മുറ്റത്ത് നിന്ന് ആരോ വിളിച്ചു ചോദിക്കുന്നു, അമ്മിണിയേടത്തിയുടെ വീടല്ലേ ഇത്? ആളില്ലേ എവിടെ? അപരിചിതമായ ആ ശബ്ദത്തിൽ ചിലമ്പിയ ഒരു വിപൽ ധ്വനി അവൾ തിരിച്ചറിഞ്ഞു. മീനും കത്തിയും ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് മുണ്ടിൽ കൈകൾ തുടച്ച് അമ്മിണി എഴുന്നേറ്റു. ആരാ? ഞങ്ങൾ കടവല്ലൂക്കാരാ. പുഷ്കരന് വയ്യാണ്ട് ആസുപത്രിയിൽ കിടത്തിയേക്കാ. ഇങ്ങളൊന്ന് മുണ്ട് മാറിയേ, നമുക്ക് ആസുപത്രി വരെ പോവാം. എന്താ എന്റെ കുട്ടിക്ക് പറ്റിയേ? ആരാ നിങ്ങളൊക്കെ? അവളുടെ കണ്ണിൽ തീക്ഷ്ണമായ ഒരു വെളിച്ചം പരന്നു. കടവല്ലൂക്കാരും അവര് വന്ന കാറും ഓടിക്കൂടിയ അയൽക്കാരും ആ മഞ്ഞ വെളിച്ചത്തിൽ മുങ്ങി അപ്രത്യക്ഷമായി. നടുറോഡിൽ വെച്ച് ലോറിക്കടിയിൽപ്പെട്ട മകന്റെ ശിഥില ചിത്രം അമ്മിണി കണ്ടില്ല. കല്യാണച്ചെക്കനെ കൂട്ടുകാരും നാട്ടുകാരും ചേർന്ന് വെള്ളമുണ്ട് പുതപ്പിച്ചുകൊണ്ട് വന്നു. അമ്മിണി കരഞ്ഞില്ല, വീടിന് പുറത്തു വന്നില്ല. അകത്തിരുന്ന് അവൾ വിളിച്ചു പറഞ്ഞു, എനിക്ക് കാണണ്ട അവനെ, കൊണ്ടൊക്കോളൂ എങ്ങോട്ടാ അച്ഛാ, ഇന്റെ ഉമ്മറത്ത് കിടത്തണ്ട. മോട്ടറുമേ കേറ്റി കൊണ്ടുപോയതല്ലേ, ഇപ്പൊ കൊണ്ടുവന്നേക്കണു അമ്മയ്ക്ക് കാഴ്ചവെക്കാൻ. ഇതിനൊക്കെ എണ്ണി എണ്ണി സമാധാനം പറയേണ്ടി വരും. കണ്ടോളാ, വീരപ്പൻ വന്നു ചോദിക്കുമ്പോ പറഞ്ഞു കൊടുത്താ മതി എന്താ ഉണ്ടായിന്നൊക്കെ. വീരപ്പന്റെ നേരെ നിൽക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ചെറ്റോൾ ഉണ്ടടാ ഇവിടെ. അകത്തുനിന്ന് ഉയർന്നു കേട്ട ശാപവചനങ്ങളിൽ വീരപ്പൻ വീരപ്പൻ എന്ന പേര് ഉയർന്നു കേട്ട ജനം കാര്യമെന്തെന്നറിയാതെ പരസ്പരം നോക്കി. ശവമടക്ക് കഴിഞ്ഞ് ഏറെ നാൾ കഴിഞ്ഞിട്ടും അമ്മിണി ഉറങ്ങിയില്ല. രാത്രിയും പകലും ജനലും വാതിലും തുറന്നിട്ട് അവൾ വീരപ്പനെ കാത്തിരുന്നു. നടക്കാനിരിക്കുന്ന കല്യാണത്തിന്റെ വിരുന്ന് കൂട്ടുകാർക്ക് നൽകാൻ പുഷ്കരൻ പോയിട്ട് കൊല്ലം 16 കഴിഞ്ഞു. അതോർത്ത് അമ്മിണി കരഞ്ഞിട്ടില്ല. രാവിലെ കുടയും സഞ്ചിയുമെടുത്ത് അവർ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നു. കുന്നംകുളത്തങ്ങാടിയിൽ തുറന്നുവെച്ച ഓരോ കടയിലും കയറിച്ചെന്ന് മേശക്കരികൾ ചാരി നിന്ന് മുതലാളിമാരോട് ചോദിക്കും, വീരപ്പൻ എനിക്ക് കൊടുത്തയച്ച സാധനങ്ങളൊക്കെ ഇങ്ങൾ തന്നൂടെ? എന്തിനാ എന്നെ ഇങ്ങനെ ദിവസവും നടത്തണത്? ഇന്നലെ രാത്രിയിലും വന്നുണ്ടായിരുന്നു കേട്ടോ.
കൊടുത്തയക്കണതൊക്കെ കിട്ടണില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇഞ്ച മോനെ ഒക്കെ അമ്മിണിയടത്തി മേടിച്ചോളാം, മോൻ പൊക്കോന്ന്. അത് പറഞ്ഞപ്പോഴാ പോയത്. രാത്രി എത്ര മണിക്കാ സാധാരണ വീരപ്പന്റെ വരവ്? കച്ചവടക്കാർ നേരം പോക്ക് ചോദിച്ചു. എന്തിനാണ്ടാ മോനെ ഈ മണി ചോദിക്കണത്? ഈ വിചാരിക്കണ കാര്യം എന്താന്ന് എനിക്ക് അറിഞ്ഞൂടെ? ചെറ്റേ, തന്തയ്ക്ക് ഉസിരില്ലാത്തോനെ. തെറികേട്ട് മുതലാളിമാർ ചിരിക്കും. അമ്മിണി അടുത്ത പീടികയിലേക്കും കയറും. അതിനിടെ കണ്ടുമുട്ടുന്നവരോടൊക്കെ പറയും, നാരായണന്റെ ബേക്കറി കണ്ടില്ലേ, എന്താ ചന്തം, എത്ര കൂട്ടം പലഹാരങ്ങളാ ചില്ലിപ്പെട്ടിയില്. സൂപ്പർ ജോസിന്റെ കൊട്ടാരം കണ്ടില്ലേ, പീപ്പിളീസിന്റെ പീടിക കണ്ടില്ലേ, ചാക്ക അട്ടിവച്ചേക്കടാ അവിടെ, ഒക്കെ ഇന്റെ കാശാ. എനിക്ക് വീരപ്പൻ കൊടുത്തേക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ അമ്മിണിയടത്തേക്ക് കൊണ്ടു കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് ഇന്നെ പറ്റിച്ചതാ. പകൽ അന്തിയോളമുള്ള ഈ അലച്ചിലിനിടയ്ക്ക് ചിലപ്പോൾ സൗഹൃദരായ ചില വണിക്കുകൾ ഒരു പിടി അരിയോ തുവരപ്പരിപ്പോ കടലാസിൽ പൊതിഞ്ഞ അമ്മിണിയുടെ സഞ്ചിയിൽ ഇട്ടു കൊടുത്തിട്ട് പറയും, ഇത് വീരപ്പൻ കൊടുത്തയച്ചതാ, ആരും കാണണ്ട, വേഗം പൊയ്ക്കോ. ഈ ഉപലബ്ധികളിൽ അമ്മിണി സംതൃപ്തിയാവുന്നു. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ വിലക്കുകളും ഭേദിച്ച് വീരപ്പൻ തന്റെ കുടിപ്പാട്ടിലേക്ക് പരിവാരസമേതം എഴുന്നള്ളുമെന്നുറപ്പാണ്. അന്ന് നഗരം നിശബ്ദമാവും. പരിഹസിച്ചു ചിരിച്ചവർ മാളത്തിൽ ഒളിക്കും. പിന്നെ സഞ്ചിയും കുടയുമെടുത്ത് പീടികത്തലക്കൽ ചെന്ന് കൈനീട്ടേണ്ടി വരില്ല. അതെ, പ്രതീക്ഷ തെല്ലും കൈവിടാതെ അമ്മിണി കാത്തിരിക്കുകയാണ്.